tyre size അറിയണമെങ്കിൽ ഇതാ ഇങ്ങനെ. എന്തൊക്കെ ഊരിപ്പോയി. അണ്ടർബെല്ലി ഇല്ലേ? ഉണ്ട്. അങ്ങനെ നമ്മൾ എൻ എസിന്റെ അകത്ത് പിക്സൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് സൈഡിലായിട്ടാണ് കസ്റ്റമർ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും നമ്മളെ ഷോപ്പിലെ കുറച്ച് വീഡിയോസും ഷോപ്പിലെ വർക്കുമായിട്ട് വന്നേക്കുന്നു. നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത് നമ്മൾ ആ ഒരു വൺ എയ്റ്റിന്റെ ടു ട്വൻറ്റി ഫോർക്ക് അല്ലെ, ഡൂക്കിന്റെ ഫോർക്ക്, ഡൂക്കിന്റെ Swingarm കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അവസാനം ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ആർ എസ് ടു ഹൺഡ്രഡ് ആട്ടോ. ഇത് നമുക്ക് ഡൂക്കിന്റെ Swingarm ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഷോപ്പിൽ കുറേ അധികം വർക്ക് ചെയ്തിട്ടോ. അപ്പോൾ അതിന് ഞാൻ കഴിഞ്ഞ ഒരു എൻ എസ് ടു ഹൺഡ്രഡാണ് ഇത് റീസ്റ്റോറേഷനായിട്ട് വന്നത് കേട്ടോ. ഇത് കുറേ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റീസ്റ്റോറേഷനാണ്. പെയിന്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. സ്പ്രേ പെയിന്റിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്യാൻ. ഇതിന്റെ ഫോർക്കും കാര്യങ്ങളും എഞ്ചിനും എല്ലാം അയച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് നമ്മൾ സ്പെയർ ഫുള്ള് വെച്ചിട്ടുണ്ട്. കുറേ അധികം സ്പെയർ എല്ലാം റീപ്ലേസ് ഒക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതിനുശേഷം നമ്മളെ ഷോപ്പിൽ വർക്ക് ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മൾ എം ഡി എം ഡി നമ്മൾ അന്ന് ചെയ്തെന്ന് പറയാൻ യു എസ് ടി ഫോർക്ക്, ഡൂക്കിന്റെ യു എസ് ടി ഫോർക്കും പിന്നെ അതുപോലെ ഡൊമിനാറിന്റെ അലോയിയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു വണ്ടി ഇവിടെ നിന്ന് വർക്ക് ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അടുത്ത ഒരു വി ടു ഉണ്ടായിരുന്നു. വി ടുവിൽ നമ്മൾ അല്ലെങ്കിൽ ആർ എൻ ഫൈവ് വി ത്രീയിൽ നമ്മളൊരു U S T fork work complete ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്നും എല്ലാത്തിന്റെയും വീഡിയോ നമുക്ക് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ Dominar four hundred B S four model, അതായത് ടെലസ്കോപ്പിക് സസ്പെൻഷൻ വരുന്ന വണ്ടി നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ അകത്ത് നമുക്ക് യു എസ് ടി ഫോർക്ക്, ഡൊമിനാറിന്റെ യു എസ് ടി ഫോർക്കും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഓട്ടോലോഗിന്റെ എക്സ് ടു കിറ്റും ഡൊമിനാറിന് വരുന്ന എക്സ് ടു കിറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനായിരുന്നു. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഓരോന്നായിട്ട് ഷോപ്പിൽ ഇങ്ങനെ ഇറക്കി ഇറക്കി വരികയാണ്. പിന്നെ നമുക്ക് ഈ ഒരു എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട ഇതിന്റെ അകത്ത് നമ്മൾ ഇതിന്റെ അകത്ത് ഡൂക്കിന്റെ ബ്രേക്ക് ലൈറ്റും പിന്നെ ഫോർട്ടി സിക്സിന്റെ ടെയിൽ ലൈറ്റും ഡൂക്കിന്റെ ഇൻഡിക്കേറ്ററും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് ഇനി നമുക്ക് ആർ ജി ബിയും കൂടെ ചെയ്യണം കേട്ടോ. പിക്സൽ ലൈറ്റും കൂടെ ചെയ്യാനുള്ള വർക്കുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് പിക്സലിന്റെ കുറച്ച് വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു എഫ് സിക്കകത്ത് നമ്മൾ പിക്സലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എല്ലാം നമ്മൾ ആ ഒരു എൻ എസിൽ നിന്ന് ഊരി വെച്ചാണ്. റേഡിയേറ്റർ കാര്യങ്ങളെല്ലാം ഊരി വെച്ചാണ്. ഇതിന്റെ അകത്ത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാതിരുന്നിട്ട് കാലക്രമേണ കംപ്ലൈന്റ് ആയിട്ടുള്ള കുറച്ച് പാർട്സൊക്കെ ഉണ്ടായിരുന്നു. റേഡിയേറ്റർ ഫാനൊക്കെ ഡാമേജ് ആയിട്ടുള്ളായിരുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന റേഡിയേറ്റർ ഫാനും ഫ്യൂൽ കേജും കാര്യങ്ങളെല്ലാം നമ്മൾ ആ വണ്ടിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ആ എൻ എസിന് മാറണം. പിന്നെ ഈ ഒരു കാണുന്ന എൻ എസ് ഡോണ്ടറിന്റെ ഡൊമിനാറിന്റെ യു എസ് ടി ഫോർക്കും ഡൊമിനാറിന്റെ അലോയും സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു എൻ എസ് ഡോണ്ടറും വർക്കിന് വന്നതാണ്. ഇത് നമുക്ക് ഹാൻഡിൽ ചേഞ്ച് ചെയ്യാനും പിന്നെ നമുക്ക് വരുന്ന നമുക്ക് ചെയിൻ ഒരു പീരിയഡിക് സർവീസ് ആയിരുന്നു കേട്ടോ. പീരിയഡിക് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നതാണ്. ഇത് നമ്മളെ ആക്സിഡന്റ് ആയിട്ട് വരുന്ന വി ത്രീ ആട്ടോ. അത് നമ്മൾ ഈ ഒരു സെക്ഷൻ വരെ പണിഞ്ഞു. ഇതിന് ശേഷം പിന്നെ പണിയാനൊന്നും ബഡ്ജറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിന് ശേഷം ഈ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വർക്കും കാര്യങ്ങളും. അപ്പോൾ ഈ കാണുന്ന Swingarm നമുക്ക് ഈ ഒരു ആർ എസ് ടു ഹൺഡ്രഡിൽ സെറ്റ് ചെയ്യേണ്ട. ഇത് നമുക്കിപ്പോൾ ഒരു ചെയ്യാം, ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. വീലൊക്കെ ഇളക്കി കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു എൻ എസ് ടു ഹൺഡ്രഡ് വർക്കിന് ഇടയ്ക്ക് വന്നായിരുന്നു കോട്ടയത്ത് നിന്ന്. അതിന് നമുക്ക് ഡൊമിനാറിന്റെ അണ്ടർ ബെല്ലിയും പിന്നെ ഡൂക്കിന്റെ ടു ഫിഫ്റ്റിയുടെ ഫുൾ സെറ്റും മഡ്ഗാർഡും പിന്നെ അങ്ങനെ പിന്നെ അതിൽ വരുന്നത് കുറേ കുറച്ച് മിസ്സിങ് കാർബറേറ്റർ ക്ലീനിങ്ങും പിന്നെ അതിന്റെ മിസ്സിങ് പ്രോബ്ലം എല്ലാം ചെക്ക് ചെയ്ത് കുറച്ച് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മൾ ചെയ്ത് വിട്ടായിരുന്നു.
അതും വേറെ ലെവൽ രീതിയിൽ ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് ഗൈസ് നമുക്ക് അധികം അങ്ങോട്ട് വലിച്ചു നീട്ടാതെ ഈ വണ്ടി നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നൊക്ടേണൽ കസ്റ്റംസിൽ നിന്ന് ഇറക്കിയതായിരുന്നു അന്ന്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മങ്ങി നോക്കി, ഇവിടെയൊക്കെ ഒരു യെല്ലോ ഷെയ്ഡായി മാറി, ഇവിടെയൊക്കെ കളർ മങ്ങി. അപ്പോൾ അന്ന് വർക്ക് ചെയ്ത വണ്ടിയായിരുന്നു. ഇപ്പോൾ കസ്റ്റമറിന് ഇപ്പം ഇതിൽ ഡൂക്കിനെ Swingarm കയറണമെന്ന് പറഞ്ഞു, പിന്നെ ഫ്രണ്ട് ഫോർക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി ചെയ്തിട്ടുള്ള സി ബി ആറിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സി ബി ആറിൻ്റെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചെറിയ ടച്ചും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇരിക്കുന്ന നമുക്ക് കൂടുതലും സി ബി ആറിൻ്റെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ ഒന്ന് ഹൈറ്റ് ചെയ്ത് ആ ഫ്രണ്ട് ഒന്ന് താത്ത് വയ്ക്കാനാണ് സി ബി ആറിൻ്റെ ഹാൻഡിൽ വയ്ക്കുന്നത്. സ്റ്റോക്ക് ഹാൻഡിൽ അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പേരും ഈ സി ബി ആറിൻ്റെ ഹാൻഡിൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ടു ട്വൻറ്റിയിലായാലും ഈ ആർ എസിലൊക്കെ ചൂസ് ചെയ്യുന്നത് ഈ ഒരു ഹാൻഡിൽ താത്ത് വയ്ക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതിൻ്റെ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഫുള്ള് വർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് നോക്കാം മാക്സിമം. എന്നിട്ട് നമുക്ക് നമ്മൾ ആ എൻ എസും കൂടെ ഒന്ന് റീബിൽഡ് ചെയ്തെടുക്കാം. റീബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സസ്പെൻഷൻ ചെയ്ത് കേട്ടോ. സസ്പെൻഷൻ ചെയ്തപ്പോൾ ആ വണ്ടിയുടെ സസ്പെൻഷൻ തന്നെ ചെറിയൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ ട്യൂബ് ഒരു ചെറിയൊരു പ്രശ്നം കാണിക്കുന്നത്. അതായത് നമ്മൾ പുതിയ പൈപ്പ് മേടിച്ചത് ഈ ഔട്ടർ ട്യൂബിൻ്റെ അകത്ത് കയറുന്നില്ല. ഔട്ടർ ട്യൂബിലോട്ട് കയറ്റുന്ന സമയത്ത് സ്റ്റക്കായി നിൽക്കുന്നു. പക്ഷേ ഒരു ഫോർക്ക് പൈപ്പ് ഒരെണ്ണം പക്കയായിട്ട് വർക്കായി കേട്ടോ. ഒരു നമ്മൾ ഈ ഒരു ഇന്നർ ട്യൂബ് ഈ ഒരു ട്യൂബൊക്കെ മാറ്റി പുതിയതിട്ട് ഫോർക്ക് സീലും കാര്യങ്ങളെല്ലാം മാറ്റി റെഡിയാക്കി എടുത്താണ് കേട്ടോ. ഓയ്യേ, ഇത് പക്കയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോർക്കിൻ്റെ കാര്യം സെറ്റായില്ല. നമുക്കത് ബാക്ക് വീലും ഫ്രണ്ട് വീലും കയറ്റി ഇട്ടിട്ട് വേണം ബാക്കിയുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എൻജിൻ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വീൽ ആദ്യം നിർത്തണം. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഫോർക്ക് സെറ്റായില്ല. അപ്പോൾ ഇനി നാളെ നമുക്ക് ഷോറൂമിൽ പോയിട്ട് വേണം ഫോർക്കിൻ്റെ ഔട്ടർ ട്യൂബ് ഒരെണ്ണം എടുക്കാൻ. ഔട്ടർ ട്യൂബ് കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ഫോർക്ക് രണ്ട് വീലിലും വണ്ടി നിർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എൻജിൻ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ രീതിക്ക് റെസ്റ്റായിട്ട് വന്ന വണ്ടിയാണ് കേട്ടോ. അതായത് നല്ല രീതിക്ക് മൊത്തം ബാറ്ററി അടക്കം നമ്മൾ കാർബേറ്ററൊക്കെ ഇളക്കുന്ന സമയത്ത് കാർബേറ്ററിൻ്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകര അവസ്ഥയാണ് കേട്ടോ. കാരണം കസ്റ്റമർ തന്നെ രണ്ട് കാർബേറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന കാർബേറ്റർ ഇതിലുള്ളതാണ്. പിന്നെ ഒരു കാർബേറ്ററും കൂടെ കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ രണ്ട് കാർബേറ്ററും എടുക്കാതിരുന്ന് ഡാമേജ് ആയിട്ടുണ്ട് നല്ല രീതിക്ക്. മീറ്ററും കാര്യങ്ങളും എല്ലാം ഡാമേജ് ആയിരുന്നു. കുറേ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു എല്ലാ സാധനവും മാറേണ്ട അത്യാവശ്യം എ ടു സെഡ് സാധനങ്ങൾ, സസ്പെൻഷനൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സസ്പെൻഷൻ നമുക്ക് കൊണ്ടുവന്നപ്പോഴേ കുതിക്കുന്ന ഒരു ഇതായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു സീല്, ഓയിൽ സീലും കാര്യങ്ങളൊക്കെ ലീക്കായിട്ട് വേണ്ട കണ്ട ഇതാണ് എടുക്കാതിരിക്കും. കുറേ കാലം ഇടിച്ച് ആക്സിഡൻ്റൊക്കെ പറ്റി എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെച്ചിരുന്നാൽ ഇതാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഇതൊക്കെ ബ്രേക്ക് ഹോസ്, പിന്നെ അതിൻ്റെ കേജ്, കോൺസെറ്റ്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ ഒരു റീബിൽഡിങ്ങും ഇതിൻ്റെ ഒരു റീബിൽഡിങ്ങും പിന്നെ എഫ് സിക്ക് ആർ ജി ബി ചെയ്യണം, കുറേ അധികം വർക്കുണ്ട്. എല്ലാം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും നമുക്ക് ഓരോ ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോ ഗൈസ്. അപ്പം നമുക്ക് നേരെ അങ്ങ് പോയേക്കാം. അപ്പോൾ അതാ ഗൈസ്, നമുക്ക് നേരെ ഈ വീലങ്ങോട്ട് ഇളകാം.
ഗൈസ്, അങ്ങനെ ആർ എസിന്റെ വർക്ക് ഏകദേശം ദാ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് നമ്മളെ Swingarm ബുഷ് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആർ എസിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള Swingarm ബുഷും കാര്യങ്ങളും വരും. പിന്നെ അതുപോലെ തന്നെ വീൽ ആക്സിൽ, വീൽ സ്പേസസ് കാര്യങ്ങളെല്ലാം വേണം. നമ്മൾ വിചാരിച്ച കണക്ക് ആ സാധനം സെറ്റ് ആയില്ല. അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മളിവിടെ വർക്ക് ഇവിടം വരെ വെച്ച് നിർത്തി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വണ്ടി ബാക്കെല്ലാം ഇളക്കി വെച്ചേക്കുക. ഇനി ബാക്കി നമുക്ക് നാളെ അതിന്റെ Swingarm ബുഷും കാര്യങ്ങളും എടുക്കണം, പിന്നെ ലെയ്ത്തിൽ കൊടുക്കണം. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്റ്റോക്ക് സസ്പെൻഷൻ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇവിടെ ചെറിയ രീതിക്ക് ഗ്രൈൻഡിങ് കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ അത് സെറ്റാവും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ആ സസ്പെൻഷൻ അതൊക്കെ ഞാൻ കാണിച്ചുതരാം, എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനും നമുക്ക് ചെറിയ രീതിക്ക് ഡെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ Swingarm വന്നിട്ട് ഇതിലിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണം. അപ്പം ആർ എസ് ഇങ്ങനെ പെൻഡിങ് ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിക്സൽ വർക്കാണ് കേട്ടോ. എൻ എസിന്റെ അകത്ത് പിക്സൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇത് നാളെ ഷിപ്പിങ്ങിനുള്ളതാണ് കേട്ടോ. കസ്റ്റമേഴ്സ് നമുക്ക് ഓർഡർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം കൊറിയർ ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ എഫ്സെഡും എഫ്സെഡിന്റെ വെർഷൻ ടുവിന്റെ ഹെഡ്ലൈറ്റ് ഊരി വെച്ചിട്ടുണ്ട്. ഇതിലും നമുക്ക് പിക്സൽ ചെയ്യണം. പിന്നെ വേറെ ഏത് ഹെഡ്ലൈറ്റ്, പിന്നെ ഒരു ടു ടു ട്വൻറ്റി ഹെഡ്ലൈറ്റ് ഉണ്ട്. ടു ട്വൻറ്റി ഹെഡ്ലൈറ്റിന്റെ അകത്ത് റിംഗ് ലൈറ്റ് കയറ്റണം കേട്ടോ. റിംഗ് ലൈറ്റും കാര്യങ്ങളെല്ലാം കസ്റ്റമർ കൊണ്ട് തന്നിട്ടുണ്ട്. ഈ ഇതിന്റെ അകത്ത് നമുക്ക് പുത്തൻ ഹെഡ് കേട്ടോ, ഷോറൂമിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന പുത്തൻ ഹെഡാണ്. ഇതിന്റെ അകത്ത് നമുക്ക് റെഡ് ലൈറ്റ് ചെയ്യാനുള്ളതാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിക്സലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് തന്നെ. ഇതെന്തുവാ, എന്തൊരു ബൾബ്. പിന്നെ ഈ റിംഗ് ലൈറ്റാണ് നമുക്ക് അതിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ദാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് എല്ലാം കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ എൻ എസിന്റെ അകത്ത് പിക്സൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലായിട്ടാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. ഇനി ഇതിന്റെ മേലിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പവർ ആക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ബാക്കി വർക്കിലോട്ട് പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ എൻ എസിന്റെ ഹെഡ്ലൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഒരു ഹെഡ്ലൈറ്റ് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു ടു ട്വൻറ്റി ഹെഡ്ലൈറ്റ് ഗ്ലാസ് കണ്ടോ, ഇത് ഇളക്കി വെച്ചേക്കാണ്. ഇതാണ് ഈ ഒരു ടു ട്വൻറ്റി ഹെഡ്ലൈറ്റിന്റെ ഗ്ലാസിന്റെ അവസ്ഥ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു പുത്തൻ ഗ്ലാസ് കയറ്റാൻ പോകണം കേട്ടോ. ഇതിന്റെ അകത്ത് നമ്മൾ ഈ ഒരു ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോകണം. ആർ എസിലോ എൻ എസിലോ ഇടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്ലീവാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ലേത്തി കൊണ്ടുപോയി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ദിവസം ഡിലേ ആയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഇന്ന് നൈറ്റ് കംപ്ലീറ്റ് ചെയ്യും, നാളെ കസ്റ്റമറിന് കൈമാറും. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പം നമുക്ക് ഇതിപ്പോൾ സ്റ്റോക്ക് സിംഗാമും കാര്യങ്ങളെല്ലാം ഊരിയിട്ടിട്ടുണ്ട്. ഇത് വേറൊരു ഡൂക്കിന്റെ Swingarm കേട്ടോ. അപ്പോൾ ഇതും വേണമെന്നുള്ള ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ കേട്ടോ. നിങ്ങളെ വണ്ടിക്ക് Swingarm ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നമുക്ക് പവറാക്കാം, പവറേഷാക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ ആർ എസ് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു വി ത്രീ വർക്കിന് വന്നായിരുന്നു കേട്ടോ. വി ത്രീ എസ് പുതിയ വണ്ടി. ആർ എസിന്റെ പണി ഇതാ ഏകദേശം ഇതാ ഇതുവരെ എത്തി.
ഉണ്ട്.
ഞാൻ എന്നാ ഗ്രൈൻഡറും കൊണ്ടുപോട്ടാ വീട്ടിൽ കൊണ്ടുവന്ന്.
കാലിബറും സിങ്ങാമ്പും സസ്പെൻഷനും ചെയിൻ ഗാർഡ് എല്ലാം വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ മച്ചാമാര് പോകാൻ വേണ്ടി കേട്ടോ. സമയം ഏറാണ്ട് പന്ത്രണ്ട് മണിയാകണ്ടായി ഗൈസ്. അങ്ങനെ അവിടെ ഇരുന്ന വണ്ടി നമ്മൾ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിങ്ങാമ്പും കാര്യങ്ങളും കൊടുത്ത് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തു. ഇതാ ഒരു രക്ഷയില്ലാത്ത സൈസിലോട്ട് മാറി കേട്ടോ. ടയർ സൈസ് വേറെ ലെവൽ രീതിക്ക് അപ് സൈസിലോട്ട് മാറി
The next day.
Guys. അപ്പോൾ അതാ കഴിഞ്ഞ നാ- രാത്രി നമ്മൾ പന്ത്രണ്ട് മണി വരെ വർക്ക് ചെയ്തിട്ടോ. പന്ത്രണ്ട് മണി വരെ വർക്ക് ചെയ്തതാ നമ്മൾ ആർ എസിൻ്റെ സ്വിംഗാം വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു അപ് സൈസ് ടയർ വന്നപ്പോൾ വണ്ടിയുടെ ലുക്ക് നോക്കി, ബാക്ക് ടയർ മാത്രം എറിച്ചിരിക്കുക. വണ്ടിയുടെ ബാക്കിൽ നോക്കാൻ നേരത്ത് ടയർ എന്തോ ഒരു മുതുക്ക് ടയർ വണ്ടിയുടെ ബാക്കിൽ കിടക്കുന്നു. വണ്ടി ബാക്കിയെല്ലാം ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. വേറെ ലെവൽ രീതിക്കുള്ള നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ലൊരു ഔട്ട് ഔട്ട്പുട്ട് വന്നല്ലേടാ. അപ്പോൾ അതാ നമ്മളിനി വണ്ടി വെളിയിലോട്ട് ഇറക്കാൻ പോണ്. ഗൈസ്, അപ്പോൾ അതാ നമ്മളെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചെയ്തതെന്ന് പറഞ്ഞാൽ അപ് സൈസ് tyre കിട്ടാൻ വേണ്ടി തന്നെയാണ് ഏട്ടാ ചെയ്തിട്ടുള്ളത്. നോക്കി കാണാം, ഒ- ഇത്രയും വലിയ ടയറാണ് വരുന്നത്. tyre size അറിയണമെങ്കിൽ ഇതാ ഇങ്ങനെ വരണം എടാ. എഫ് സി വണ്ടിയുടെ റൈഡിങ് ഫീലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് സി ബി ആറിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വണ്ടി വേറൊരു മൂടോ മൂടേഷാക്കി വെച്ചിരിക്കുന്ന വണ്ടിയാണ്. ഗിരിയേട്ടൻ പൊള്ളിയല്ലേ മൂടേഷ് എന്ന് പറയും കണക്ക് ഉള്ളൊരു വേറൊരു വൈബാക്കി വെച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വണ്ടിയിലിപ്പോൾ എണ്ണ കുറവാണ്, അതുകൊണ്ട് നല്ല രീതിയിൽ കൈ കൊടുത്ത് പോകാൻ പറ്റില്ല. വണ്ടി ഇപ്പോൾ അപ് സൈസ് ടയറാക്കിയപ്പോൾ നമുക്ക് കോൺട്രിങ് ഫീല് വേറെ ലെവൽ രീതിക്ക് കോൺട്രിങ് ഫീല് കിട്ടും. റൗണ്ട് എത്ര സൈസാണ് ഇട്ടേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ആർ എസിൽ ഇടാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ വലുതാണ് ഇട്ടേക്കണത്, ഏറ്റവും വലുത്. ഊഹ് കണ്ട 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 കണ്ട, ഇതാണ് ഇതാണ് നമ്മളെ സിസ്റ്റം. എണ്ണയും പുണ്ണാക്കൊന്നുമില്ല, വണ്ടി ഇഴച്ചിലോട് ഇഴച്ചിൽ. നമ്മൾ ചെറിയൊരു ഷോർട്ട് റൈഡ് അത്രയേ ഉള്ളൂ കരുതുന്നുള്ളൂ. ഒരു ചെറിയൊരു റൈഡ് എടുത്ത് ഓ നല്ല രീതിയിൽ ലോവറിങ് ചെയ്തിട്ടുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ലോവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഗിരിയേട്ടൻ പൊളിയല്ലേ, ഗിരിയേട്ടൻ മുടേഷാണ്. ഓ ഇടിച്ച് തകർന്ന് പോയി എന്നാണ് തോന്നുന്നത്. എന്തൊക്കെ ഊരിപ്പോയി. അണ്ടർബെല്ലി ഇല്ലേ? ഉണ്ട്. അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ കൊണ്ട് ഇറക്കുമ്പോൾ തന്നെ അടി ഇടിക്കാനുള്ള ചാൻസസ് ചാൻസസ് കൂടുതലാണ്. വൺസപ്പോറ കുറേ കുറേ നാളായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. Day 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 വണ്ടി നിൽക്കണില്ലടേ ഈ മോ ഗൈസ്. നമ്മളാ ആ ഒരു പച്ചപ്പുല്ലിൻ്റെ മറത്തി വണ്ടി വെച്ചപ്പോൾ വേറെ നൈസ് ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെ പറ്റി പറയാനുള്ളത് നമ്മൾ ചെയ്ത വർക്ക് തന്നെയാണ്. മെയിനായിട്ട് ആ ഒരു സൈസ് tyre വന്നപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കണക്കുള്ള ആ ഒരു കുറച്ച് റൈഡിങ് ഫീൽസും ആ ഒരു റിവ്യൂവും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇതാണ് നമ്മളൊരു ഒരു ഫുൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഈ ഒരു ഞായറാഴ്ചയാണ് കേട്ടോ തീർന്നത്. ഇതിപ്പോൾ എത്ര ദിവസത്തെ വ്ളോഗിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പവറാക്കുക, പവറാക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.